അപ്പോൾ ഇതൊക്കെ നമ്മൾ ഇപ്പോൾ ഒരുപാട് തൈകൾ നമ്മളിവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. എന്ത് തൈകൾ വെച്ചാലും ഡെയിലി നല്ല പരിചരണം കൊടുക്കണം. നമ്മുടെ വിയറ്റ്നാം ഏളിയുടെ പ്ലാവാണ് ഇതിപ്പോൾ. നമ്മൾ വലിയ ഒരു തൈയിൽ വലിയൊരു കവറിലാക്കിയത് വെച്ചതാണ്. അപ്പൊ ഇതിമ്മ കണ്ട ചക്ക ഉണ്ടായി നിൽക്കണ. ഇതാണ് നമ്മളെ പെട്ടെന്ന്, വളരെ പെട്ടെന്ന് ഒന്നര വർഷം കൊണ്ട് തന്നെ നമുക്ക് ചക്ക ഉണ്ടാവും. അങ്ങനെയാണ് ഇതിന്റെ തൈയിന്റെ ഉയരം ഇപ്പൊ ഏകദേശം ഒരു അഞ്ചടി പൊക്കമുള്ളൂ. അപ്പോൾ ഇതുപോലെ തന്നെ നമ്മൾ ഡെയിലി നല്ല രീതിയിൽ പരിചരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് തൈകൾ നമുക്ക് ഏഹ് ഇതേപോലെ നമുക്ക് പെട്ടെന്ന് കായ്ഫലം കിട്ടുന്ന രീതിയിൽ നമുക്ക് തൈകൾ ഉണ്ടാവും. സുഹൃത്തുക്കളെ, നമ്മളിപ്പോ ഇവിടെ ഉള്ളത് നമ്മൾ വലിയ പ്ലാന്റ് ചെയ്ത ഇതാണ്. വലിയ തൈകൾ നമ്മൾ കൊടുന്നിട്ട് സെറ്റ് ചെയ്യണ പ്ലാന്റിന്റെ അടുത്താണ് ഇപ്പൊ നമ്മളുള്ളത്. പിന്നെ നമ്മളിതൊക്കെ ഡെയിലി ഇതുപോലെയാണ്. നമ്മൾ എന്ത് തൈകൾ വെച്ചാലും ഡെയിലി നല്ല പരിചരണം കൊടുക്കണം. നല്ല പരിചരണം കൊടുക്കുമ്പോഴാണ് നമുക്ക് തൈകളൊക്കെ നല്ല രീതിയിൽ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇതൊക്കെ നമ്മൾ ഇപ്പോൾ ഒരുപാട് തൈകൾ നമ്മളിവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ സെറ്റ് ചെയ്ത തൈകളൊക്കെ നമുക്ക് ഏകദേശം ഇപ്പോൾ കൊടുക്കണില്ല. നമ്മളടുത്ത് ഒരുപാട് തൈകൾ സെറ്റ് ചെയ്ത ഇനിയുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് തൈകൾ, വലിയ തൈകൾ ആവശ്യമുള്ളവർ നമ്മളെ നമ്പറിൽ ജസ്റ്റ് ഒന്ന് നമ്മളെ നമ്പറിൽ വിളിക്കുകയാണെന്നുണ്ടെങ്കിൽ, നമ്മൾ നമ്പർ താഴെ കൊടുക്കുക. ആ നമ്പറിൽ വിളിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വലിയ തൈകൾ, ഇത്ര നല്ല തൈകൾ, നമ്മളിത് ഡെയിലി പരിചരണം കൊടുക്കുന്ന തൈകളാണ്. അപ്പോൾ ഇത്ര നല്ല തൈകൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ നമ്മളെ നമ്പറിൽ, ആൾ കേരള ഡെലിവറി ഉണ്ട്. അപ്പോൾ നമ്മളെ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കേരളത്തിൽ എവിടെയും നമ്മൾ ഇത്രയും വലിയ തൈകളായാലും ഒരു കംപ്ലൈന്റും കൂടാതെ നമുക്ക് നിങ്ങളെ വീട്ടിലേക്ക് എത്തിച്ചു തരാൻ പറ്റും.